ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമയെ തകർക്കുന്നതും പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളുമായാണ് താരങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഒരു അഡാർ ലവ് എന്ന സിനിമയിലൂടെ ശ്രദ്ധേയമായ നടി റോഷ്നയുടെ പ്രതികരണമാണ് ചർച്ചയാകുന്നത്. സ്ത്രീകൾ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ന് മലയാള സിനിമയിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം വർഷങ്ങളായി നടക്കുന്നതുമാണ്. പല നടികളും ജൂനിയർ ആർട്ടിസ്റ്റുകളും തങ്ങൾക്ക് നീതി ലഭിക്കാത്തതിൽ പ്രതിഷേധമറിയിക്കുന്നു. സിനിമയിലെ അവസരത്തിനു വേണ്ടി തങ്ങളെ ദുരുപയോഗം ചെയ്തു എന്നാണ് പലരും പറയുന്നത്. എന്നാൽ ആ സമയത്ത് ഇത് തുറന്നു പറയാതെ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയുന്ന നടികളും ആ കൂട്ടത്തിലുണ്ട്. സിനിമയിലെത്തുന്നത് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയാണ്. ആ മേഖലയിലെ ഉയർച്ചയ്ക്ക് വേണ്ടി അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വഴങ്ങിയ ശേഷം വർഷങ്ങൾക്കിപ്പുറം അതൊരു ആക്രമണമായിരുന്നു എന്ന് പറയുന്നത് തെറ്റാണെന്നാണ് നടി റോഷ്‌ന പറയുന്നത്. ഏതു മേഖലയിലും കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കണം, അതാണ് പ്രധാനപ്പെട്ടത്. ചൂഷണം ചെയ്യപ്പെടുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അത് സ്ത്രീകൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും അതേ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ സിനിമയോടുള്ള അതിയായ ആഗ്രഹം കൊണ്ടായിരിക്കും ഇത്തരത്തിൽ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യുന്നത്. എന്നാൽ ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകളെല്ലാം ചെയ്തതിനു ശേഷം പിന്നീട് ആ വ്യക്തി ആക്രമിച്ചു എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്തിട്ട് പിന്നീട് പറയുന്നതിൽ അർത്ഥമില്ല. എന്നാൽ ഒരാൾ മറ്റൊരാളെ നിർബന്ധിച്ച് ബലപ്രയോഗത്തിലൂടെ ആക്രമിക്കുന്നതാണ് തെറ്റ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ നിരവധി താരങ്ങളാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. പലരും പല രീതിയിലുള്ള ആരോപണങ്ങളും ഉയർത്തുന്നുണ്ട്.